പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വകദാലിക നുഫസ്സിലുൽ ആയാത്തി വലഅല്ലഹും യർജിഊൻ. അപ്രകാരം നാം തെളിവുകൾ വിശദമായി വിവരിക്കുന്നു, അവർ മടങ്ങിയേക്കാം. അപ്പോൾ അള്ളാഹു എല്ലാ തെളിവുകളും വിശദമായിട്ട് പറഞ്ഞു, ഒന്നും വിട്ടുപോയിട്ടില്ല. അള്ളാഹു ഒരു മനുഷ്യനെ നേർവഴിയിലേക്ക് നയിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഖുർആനിലുണ്ട്. ഒന്നും മറച്ചു വെച്ചിട്ടില്ല, ഒന്നും വളച്ചു കെട്ടിയിട്ടില്ല, വക്രതയില്ല, ഒക്കെ നേരെ ചൊവ്വെ വിശദീകരിക്കുന്ന ഗ്രന്ഥം ഖുർആനിൽ ഒക്കെ നേരെ ചൊവ്വെ, വെട്ടൊന്ന് മുറി രണ്ട് എന്ന രൂപത്തൊക്കെ നേർക്ക് നേരെ ചോദിക്കുക. എൻ്റെ വല്യമ്മ അങ്ങനെയുള്ളൊരു സ്വഭാവക്കാരി, ഒക്കെ നേർക്ക് നേരെ ചോദിക്കുക. എനിക്ക് വളഞ്ഞ് മൂക്ക് പിടിക്കുന്ന ഇഷ്ടമല്ല, നേർക്ക് നേരെ ചോദിക്കുക, അങ്ങനെയുള്ള ഒരു ശീലക്കാരിയായ എൻ്റെ വല്യമ്മ. എൻ്റെ ഉമ്മയും ഒക്കെ അങ്ങനെ തന്നെയാണ്. അപ്പം നമ്മൾ അങ്ങനെയൊക്കെ നേർക്ക് നേരെ ശീലിക്കുക, അത് അള്ളാഹുവിൻ്റെ ശൈലിയാണ്. അപ്പം അള്ളാഹുലൊക്കെ നമ്മൾ എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഗുണങ്ങൾ അള്ളാഹു നമ്മിലേക്ക് വരും അല്ലേ. നമ്മൾ ഒരു പുസ്തകം പ്രകാശത്തിന് നേരെ പിടിക്കുമ്പോൾ എന്ത് ചെയ്യും? അതിൽ അക്ഷരങ്ങൾ തെളിഞ്ഞു കാണും അല്ലേ. അപ്പം നമുക്ക് പ്രകാശം വേണ്ട, മറഞ്ഞു നിൽക്കണമെന്ന് വെച്ചാൽ ആ അക്ഷരങ്ങൾ കാണുകയുമില്ല. അപ്പം നമ്മൾ പരമാവധി അള്ളാഹുവിലേക്ക് തിരിഞ്ഞു നിൽക്കുക. അപ്പം അള്ളാഹുവിൻ്റെ ആ ഗുണങ്ങൾ നമ്മിലും പ്രകടമാവും അല്ലേ. നമ്മൾ നമ്മുടെ കണ്ണാടി നല്ലോണം തേച്ച് മിനുക്കി വെച്ച് കഴിഞ്ഞാൽ നല്ലോണം പ്രതിഫലിക്കും. അല്ലാതെ പുറമെ വെളിച്ചം ലൈറ്റിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ കണ്ണാടി നമ്മൾ നല്ലോണം തേച്ച് മിനുക്കി വെടിപ്പാക്കി വെച്ചാൽ പ്രകാശം പ്രതിഫലിക്കും. അള്ളാഹു ആവുന്ന പ്രകാശം നമ്മിലൂടെ പ്രതിഫലിക്കും. അള്ളാഹുവിൻ്റെ ഗുണങ്ങൾ ഒന്നൊന്നായിട്ട് നമ്മിലേക്ക് വന്നു ഭവിക്കും. അപ്പോൾ അള്ളാഹുക്കെ വിശദമായിട്ടാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞത്. അപ്പോൾ ആറ്റം ബോംബ് ഉണ്ടാക്കാൻ പറ്റുമോ, ആറ്റം ബോംബ് ഇടാൻ പറ്റുമോ എന്ന ചോദ്യങ്ങൾ ഖുർആനിൽ കണ്ടെത്താൻ കഴിയുമോ വെച്ചാൽ കണ്ടെത്താൻ കഴിയും. കാരണം അത് മനുഷ്യർക്ക് നാശകാരിയായ വസ്തുവാണ്. അപ്പോൾ ആർക്കും ദ്രോഹം ചെയ്യരുത് അല്ലേ, സ്ത്രീകളെയും കുട്ടികളെയും കൊല്ലരുത്, അവരെ ഉപദ്രവിക്കരുതെന്ന് പ്രവാചകൻ കൽപ്പിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ആറ്റം ബോംബ് ഇട്ട് കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് കുട്ടികൾക്ക് മാത്രമല്ല വരും തലമുറകളെ കൂടി ബാധിക്കും. അതുകൊണ്ട് ഇടാൻ പാടില്ല. അപ്പോൾ ഒരാൾ പറയാണ്, ഇപ്പം കാറിലേക്ക് ഒരു റോഡരികിൽ കാറ് നിർത്തിയിട്ടുണ്ട്, അതിലേക്ക് ഒളിഞ്ഞു നോക്കാൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ ഖുർആനിലുണ്ടോ എന്ന് ചോദിച്ചാൽ എന്താ പറയും? അത് പാടില്ല. കാരണം നിങ്ങൾ ഓരോ മുറിയിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിൻ്റെ മര്യാദകൾ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഒരു താൽക്കാലിക ഒരു മുറി പോലെ തന്നെയാണ് കാറിലെ. ഭാര്യയും ഭർത്താവും കുഞ്ഞുങ്ങളും ഒക്കെ സഞ്ചരിക്കുന്ന വാഹനമാണ്. ചിലപ്പോൾ ആ സ്ത്രീക്ക് കുഞ്ഞുങ്ങൾക്ക് മുല കൂട്ടേണ്ടി വരും, ഒക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ കാറുകളിലേക്ക് മറ്റുള്ള കാറുകളിലേക്ക് ഒളിഞ്ഞ് പാർത്ത് നോക്കരുത്. യാദൃശ്ചികമായി കാണുകയല്ലാണ്ട് നമ്മൾ അങ്ങനെ ഒളിഞ്ഞു നോക്കേണ്ട ഒരാവശ്യമില്ല. അങ്ങനെ എന്ത് ചോദ്യത്തിനും ഉത്തരം നമുക്ക് ഖുർആനിൽ കണ്ടെത്താൻ കഴിയും. നമുക്ക് കണ്ടെത്താനുള്ള ആ ക്ഷമയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് അല്ലേ, ഖുർആനിലേക്ക് ഗാഢമായി ചിന്തിക്കാത്തത് കൊണ്ടാണ് അല്ലേ ഉമർ ഖലീഫയുടെ കാലത്ത് ഒരു കേസ് വന്നിരുന്നല്ലോ. എന്താണ്, ഒരു സ്ത്രീ പ്രസവിച്ചു, വിവാഹം കഴിഞ്ഞ് 6 മാസം ആയപ്പോഴത്തേക്കും ആ സ്ത്രീ പ്രസവിച്ചു. ഉടനടി ഉമർ ഖലീഫ എന്ത് ചെയ്തു? ഖുർആന്റെ അടിസ്ഥാനത്തിൽ ആ സ്ത്രീ തെറ്റുകാരിയല്ല എന്ന് വിധി എഴുതി. കാരണം എന്താണ്, ഗർഭധാരണം മുലയൂട്ടലും കൂടി പിന്നെ 30 മാസമാണെന്ന് ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്. പിന്നെ വേറെ സ്ഥലത്ത് പറയുന്നത് 2.5 വർഷം നിങ്ങൾ മുലയൂട്ടണം എന്നും പറയുന്നുണ്ട്. അപ്പോൾ അത് കിഴിച്ച് നോക്കുമ്പോൾ അവസാനം 6 മാസം, ഗർഭധാരണം 6 മാസം എന്ന നിഗമനത്തിലെത്തി. അങ്ങനെ ഉടനടി ആ സ്ത്രീ തെറ്റുകാരിയല്ല എന്ന് പ്രസ്താവിച്ചു. ഇപ്പോഴും ആധുനിക കാലത്ത് 6 മാസത്തിലൊക്കെ പ്രസവിക്കുന്ന സ്ത്രീകളുണ്ട് ദുർലഭമായിട്ട്. അപ്പോൾ 6 മാസത്തിൽ സ്ത്രീ പ്രസവിച്ചു കഴിഞ്ഞാൽ ആ കുട്ടി എന്താണ്, ആ ഭർത്താവിൻ്റെ തന്നെയാണ് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. അങ്ങനെ അവരെപ്പോഴും ഖുർആനിലെ എല്ലാ സൂക്തവും അവരുടെ മനസ്സിൽ കാണാപ്പാഠമായിരുന്നു. അതുകൊണ്ട് അവർക്ക് എളുപ്പം ഉത്തരം കിട്ടും. നമ്മൾ ഖുർആൻ ശരിക്കും പഠിച്ചിട്ടില്ല. ചില ഹാഫിളുമാരുണ്ട്, അവർ ഖുർആൻ അറബിയിൽ ഇങ്ങനെ ചൊല്ലി പഠിക്കാന്നല്ലാണ്ട് അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിയിട്ടില്ല. അപ്പം നമ്മൾ അതിൻ്റെ അറബിയും പരിഭാഷയും ഒക്കെ നമ്മുടെ മനസ്സിൽ വേണം, എപ്പോഴും നമ്മുടെ മനസ്സിൽ വേണം. ശപിക്കപ്പെട്ട ഇബ്ലീസ് നമ്മിൽ നിന്ന് മറപ്പിക്കാൻ ശ്രമിക്കും. ഖുർആൻ നമ്മിൽ നിന്ന് മറപ്പിച്ചു കഴിഞ്ഞാൽ അവൻ്റെ കാര്യങ്ങൾ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, എപ്പോഴും ഒരിക്കലും വിട്ടുപോവാതെ ദിവസം ഒരു അര പേജ് ഒരു പേജെങ്കിലും നമ്മൾ പരിഭാഷയും അറബിയിലുള്ളതും മലയാളത്തിലുള്ളതും നമ്മൾ വായിക്കണം. അപ്പം നമ്മൾ മറന്നു പോയില്ല, എപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വസ്തു മറന്നു പോയില്ല. അപ്പം നമ്മളിപ്പോൾ ഒരു വീട്ടിൽ നിന്നൊരു മാസം നമ്മൾ വിട്ടു നിന്നു, തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബ്രഷ് ഏതാണെന്ന് നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. ദിവസം നമ്മൾ ബ്രഷ് എടുക്കുക നമുക്ക് ഓർമ്മ ഉണ്ടാവും അല്ലേ? നമ്മൾ വീട്ടിൽ നാലഞ്ച് പേര് ബ്രഷെല്ലാം ഒരു ചെറിയ പാട്ടയെല്ലാം നമ്മൾ ഇട്ട് വെക്കും അല്ലേ? നമുക്കത് ഓർമ്മയുണ്ടാവും, ദിവസം എടുക്കുന്ന ഓർമ്മ. പക്ഷേ നമ്മളൊരു മാസം നമ്മൾ വീട്ടിൽ നിന്ന് തിരിച്ചു വന്ന് നോക്കുമ്പോൾ നമുക്ക് ഒരു കൺഫ്യൂഷനാണ്. നമ്മൾ ചോദിക്കും ഉമ്മയോട്, എൻ്റെ ബ്രഷ് ഏതാണ്? അപ്പോൾ അവരിങ്ങോട്ട് കാണിച്ചു എൻ്റെ ബ്രഷ് ഇതാണെന്ന്. നമുക്ക് വിട്ടുപോകും, മറന്നു. കാരണം ഒരു മാസം നമ്മൾ വീട്ടിൽ നിന്ന് വിട്ടുപോയപ്പോൾ നമുക്ക് മറന്നു പോകും. അതുപോലെ തന്നെ നമ്മൾ ഖുർആനാവുന്നത് നിരന്തരം വായിച്ചു കൊണ്ടിരിക്കണം. പരിഭാഷയായാലും അറബി ആയാലും നമ്മൾ ദിവസം ഒരു പേജെങ്കിലും അര പേജെങ്കിലും വായിച്ചു കൊണ്ടിരിക്കുക. അപ്പം നമുക്ക് എന്ത് കാര്യങ്ങളും ഓർമ്മ ഉണ്ടാവും. ആരെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാൽ നമുക്ക് ഉടനെ ഒരു ഓർമ്മ ഉണ്ടാവും അല്ലേ? പിന്നെ ആരെങ്കിലും ഒരാൾ പരദൂഷണം പറയുകയാണ്, അപ്പം നമുക്ക് എല്ലാ സ്വയം പൊക്കി പറയുകയാണ്, അപ്പോൾ വേഗം നമുക്ക് ഖുർആനിൽ ഓർമ്മ ഉണ്ടാവും, ബള്ള് പറയുന്നവനെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. ആ സൂക്തം നമുക്ക് ഓർമ്മ വരികയും ആ വ്യക്തിയെ നമ്മൾ കരുതിയിരിക്കാൻ നമുക്ക് ഒരു മുന്നറിയിപ്പ് കിട്ടുകയും ചെയ്യും. അങ്ങനെ എപ്പോഴും നമ്മൾ ഖുർആൻ സൂക്തങ്ങൾ ഓതിക്കൊണ്ടിരിക്കുക, അത് നമ്മൾ നല്ലതാണ്.
വിശദമായി അങ്ങനെ തെളിവുകൾ വിശദമായി വിവരിക്കുന്നവർ മടങ്ങിയേക്കാം. അപ്പം എന്തിനാ വിശദീകരിച്ച് കൊടുക്കുന്നത്? മടങ്ങാൻ വേണ്ടിയിട്ടാണ് അല്ലേ? സത്യം തുറന്ന് പറഞ്ഞാലേ നമുക്ക് മടങ്ങാൻ കഴിയില്ല ഒരു കാര്യത്തിലേക്കല്ലേ. നമ്മളൊരു ഫോം ഒരു ബാങ്കിലോ എവിടെയെങ്കിലോ ഒരു ലോൺ എടുക്കുക, സോറി ലോൺ എടുക്കാൻ പാടില്ലല്ലോ അല്ലേ? മറ്റെന്തെങ്കിലും ആവശ്യത്തിന് നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും വെട്ടി തുറന്ന് പറയണം അല്ലേ? ചില ആൾക്കാർ പരസ്യം, പത്രങ്ങളിൽ പരസ്യങ്ങളുണ്ടാവും അല്ലേ? എന്നിട്ട് ചെറിയ സ്റ്റാർ മാർക്ക് ഉണ്ടാവും, എന്നിട്ട് അതിൽ പുറത്തേക്ക് എഴുതുന്ന നിബന്ധനകൾക്ക് വിധേയം അല്ലേ? 1 രൂപ കൊടുത്തു നിങ്ങൾക്ക് ഫോൺ എടുത്തു പോകാം അല്ലേ? പേപ്പറിൽ പൈസ ഉണ്ടാവും. വെറും 1 രൂപയുമായി വരൂ, നല്ല കിടിലൻ ഫോണുമായിട്ട് പോകാം. അപ്പോൾ അതിൻ്റെ മുകളിൽ ചെറിയ സ്റ്റാർ ചിത്രം ഉണ്ടാവും, ചെറിയ സ്റ്റാർ നമ്മൾ കാണില്ല, അതിന് അടിയിലുണ്ടാവും വളരെ ചെറുതായി, എത്രത്തോളം ചെറുതാക്കി എഴുതാൻ എത്രത്തോളം ചെറുതാക്കിയിട്ട് എഴുതിണ്ടാവും നിബന്ധനകൾക്ക് വിധേയം. അപ്പോൾ എന്താണ് പോയി നോക്കിയാൽ എന്താണ്, അത് സർക്കാർ ജീവനന്മാർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഭയങ്കര പലിശ ആയിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പല നൂലാമാലകളുണ്ടാവും. അപ്പോൾ ഒക്കെ നമ്മൾ വെട്ടി തുറന്നപ്പോൾ എന്ത് കാര്യങ്ങൾ വെട്ടി തുറന്നപ്പോൾ അല്ലാണ്ട് നമ്മൾ ജനങ്ങളൊരിക്കലും ബുദ്ധിമുട്ടാക്കരുത് അല്ലേ? പണ്ട് എൻ്റെ അമ്മാവനെ എന്നോട് പറഞ്ഞറിയില്ല, പാസ്പോർട്ട് അമ്മാവനും പാസ്പോർട്ട് എടുക്കാൻ എനിക്കും പാസ്പോർട്ട് എടുക്കാൻ വേണ്ടി അദ്ദേഹം പാസ്പോർട്ട് ഓഫീസിൽ പോയി. അമ്മാവൻ്റെ അനിയന് ഗൾഫിലായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു പാസ്പോർട്ട് എടുത്ത് വെച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേർക്കും പാസ്പോർട്ട് എടുക്കാൻ വേണ്ടി അദ്ദേഹം അവിടെ പാസ്പോർട്ട് ഓഫീസിൽ പോയി. പോയപ്പോൾ അദ്ദേഹം ഉച്ചയ്ക്ക് 1 മണിക്കാണ് അവിടെ എത്തിയത്. അപ്പോൾ എന്താണ്, അവർ ഭക്ഷണം കഴിക്കാൻ പോയി. അപ്പോൾ 2 മണിക്ക് ഭക്ഷണം കഴിച്ചു വരില്ലോ. 2 മണി വരെ അദ്ദേഹം അവിടെ കാത്തിരുന്നു. അതിന് തൊട്ടടുത്ത ഹോട്ടലും കാര്യങ്ങളും എല്ലാം അവിടെ തന്നെ ഇരുന്നു. 2 മണിയായപ്പോൾ അവർ പറഞ്ഞു 2 മണിക്ക് ശേഷം ഞങ്ങൾ ഫോം വിതരണം ചെയ്യില്ല. ബാക്കിയുള്ളവരൊന്നും മുണ്ടില്ല. അമ്മ എന്തെങ്കിലും നല്ലോണം വർത്താനം പറഞ്ഞു. അവർ രജോ ഗുണം കൂടുതലുള്ള ആൾക്കാരാണല്ലോ. കാരണം നമ്മൾ അത്രവാല ടീം മൊത്തം അവർക്കൊരു രജോ ഗുണം കൂടുതലുള്ള പട്ടാണിമാരാണല്ലോ. അവർ ഒരു എടുപ്പും നടപ്പും ഒക്കെ ഒരു ഒരു ഇതുള്ള ആൾക്കാരാണ് പൊതുവെ. അവരെ കണ്ടാൽ തന്നെ നമുക്ക് അറിയാം. പിന്നെ ഞാൻ പെങ്ങളെ വിവാഹം കഴിഞ്ഞിട്ട് സൽക്കാരത്തിന് വേണ്ടി പോയപ്പോൾ എൻ്റെ വല്യാപ്പൻ്റെ കുടുംബക്കാരൊക്കെയാണ് കൂടുതലായി ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളൊക്കെ കണ്ടപ്പോൾ അവിടുത്തെ അമ്മായി പറഞ്ഞു, നിങ്ങളെ കൂടെ വന്ന ആൾക്കാരൊക്കെ കാണാൻ നല്ല ഭംഗി, നല്ലൊരു ഊർജ്ജസ്വലതയൊക്കെ ഉള്ള ആൾക്കാർ, നല്ല നല്ല ചുറുചുറുക്കുള്ള ആൾക്കാർ. ഇപ്പോൾ പൊതുവെ നമ്മളെ വല്യാപ്പൻ്റെ ഇതിലങ്ങനെയാണ്. അതുപോലെ തന്നെ ഒരു റീന അലക്സ് ഉണ്ട്, ഇസ്ലാമിനെ വളരെ തെറി പറയുന്ന ഒരു സ്ത്രീ. അവൾ പണ്ടത്തെ വീഡിയോയിൽ അങ്ങനെയൊന്നും തെറി പറയാറില്ലായിരുന്നു. അപ്പോൾ അതിൽ അവളൊരു കല്യാണ ഫോട്ടോ, കല്യാണത്തിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ എല്ലാവരും കമൻറ്റ് ഇട്ടു, ഒക്കെ എല്ലാവരും സുന്ദരികളാണ്. അവൾ ഇസ്രായേലിലാണ് അവൾ ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇസ്രായേലിൽ വിവാഹ ചടങ്ങിൽ അവൾ വീഡിയോ ചെയ്തിരുന്നു. അപ്പം എല്ലാവരും കമാനിട്ടു, എല്ലാവരും സുന്ദരികളാണല്ലോ. കല്യാണ വീട്ടിൽ മൊത്തം സുന്ദരികൾ. പൊതുവെ ഇസ്രായേലികൾ സൗന്ദര്യവാന്മാരാണ്, യാക്കൂബ് നബിയുടെ മക്കളാണ്. അപ്പോൾ പറഞ്ഞു അതേ സൗന്ദര്യവതികളാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ ആ ഇസ്രായേലി പാരമ്പര്യം, അല്ലെങ്കിൽ നമ്മൾ പട്ടാണിമാർ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വന്നവർ, അപ്പോൾ അതിലൊരു എടുപ്പും നടപ്പും ആർജവും ഒക്കെ അവർക്കുണ്ട്. അതുപോലെ തന്നെ അമ്മാവന് പറഞ്ഞു, നിങ്ങൾ എഴുതി വെക്കണ്ടേ, നിങ്ങൾ 2 മണിക്ക് ശേഷം കൊടുക്കില്ല എന്നിവിടെ ബോർഡ് എഴുതി വെക്കണം, ഞങ്ങളിവിടെ കാത്തു നല്ല വർത്താനം പറഞ്ഞ് അവനോട് പറഞ്ഞ് രണ്ടാമതും വിതരണം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ എല്ലാവരും വാങ്ങി, അമ്മാവനും വാങ്ങി. അമ്മാവന് വാങ്ങാതെ ജഗപകൽ ഒന്നേ വാങ്ങാൻ കഴിഞ്ഞിട്ടുള്ളൂ, എന്റേത് വാങ്ങാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഞാനും രണ്ടാമത് പോയി വാങ്ങിക്കൊണ്ട് വന്നു. പറഞ്ഞു വന്നത് നമ്മൾ ഒക്കെ വെട്ടി തുറന്ന് പറയണം. അത് എഴുതി വെച്ചാൽ പ്രശ്നമില്ല, എന്ത് കാര്യങ്ങൾ നമ്മളത് എഴുതി വെട്ടി തുറന്ന് പറയും. അതുപോലെ ഖുർആനിലെ എല്ലാ കാര്യങ്ങളും വെട്ടി തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ബഹുദൈവ വിശ്വാസികൾ നിങ്ങൾ കണ്ടിടത്ത് വെച്ച് വെട്ടുക എന്നൊക്കെ ഖുർആനിൽ പറയുന്നുണ്ട്. അത് ഇനിയും രണ്ടാമത് ലോകം മുഴുവൻ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അങ്ങനെ ആവുമായിരിക്കും, അള്ളാഹു ആലം. ഇനി അതുമല്ല, ഏതെങ്കിലും ഒരു വ്യക്തി, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വ്യക്തി, അല്ലെങ്കിൽ ഒരു മഹ്ദി ഇമാം വരിക എന്ന് കൂട്ടുക, അദ്ദേഹം ആവശ്യമായ ഒരാളെ കൊന്നു, ഏതെങ്കിലും ബഹുദൈവ വിശ്വാസികളെ കൊന്നു, അങ്ങനെ ഇസ്ലാമിക ഭരണത്തിന്റെ അടിസ്ഥാനത്തിൽ കേസ് എടുക്കില്ല, സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് കേസ് എടുക്കില്ല. അപ്പോൾ അദ്ദേഹത്തിന് ആ കേസിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഈ സൂക്തം ഉപയോഗിക്കാൻ പറ്റും. അല്ലേ, ഖുർആനിലുണ്ട്, ഖുർആനിലനുസരിച്ചിട്ടാണ് ഞാൻ ചെയ്തത് എന്ന് പറഞ്ഞിട്ട് രക്ഷപ്പെടാൻ കഴിയും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയുള്ള യുക്തിപൂർണ്ണമായിട്ടായിരിക്കും അള്ളാഹു എഴുതിയിട്ടുണ്ടാവുക, അള്ളാഹു ആലം. അപ്പം എന്തായാലും അള്ളാഹു ഒക്കെ വെട്ടിത്തുറന്ന് പറഞ്ഞിട്ടുണ്ട്, വിശദമായിട്ട് തെളിവുകളൊക്കെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ മടങ്ങിയേക്കാം, ഇതൊക്കെ കണ്ട് വായിച്ച് ഖുർആൻ വായിച്ച് പഠിച്ച് അള്ളാഹുലേക്ക് നിങ്ങൾ മടങ്ങുന്നവരാകാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അങ്ങനെ അള്ളാഹുലേക്ക് മടങ്ങുന്ന ആ ഭാഗ്യമായ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ പെടുത്തുമാറാകട്ടെ. ആമീൻ.